Hello guys, welcome back Dua INAAM.
ഇതെന്താ ഇങ്ങനെ ഇല്ല?
അവ ഏഴ് നാൽപ്പത്തിനാല് രാവിലെ. നമ്മ എന്താക്കാൻ പോന്നറിയോ? എന്താക്കാൻ പോന്ന്? ദുവാബീന്റെ തജീമാനെ കൂട്ടാൻ വേണ്ടിട്ട് പോവാന്ന്. എൻ്റെ സ്വന്തം അനിയത്തീനെ Airport ഇൽ പിക്ക് ചെയ്യാൻ പോകുന്നതാണ്. അബുദാബിയിലാന്നുണ്ടായിന്, ഇപ്പം നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അവളെ പിക്ക് ചെയ്യാൻ പോണം. ദുവാബീനെ ഉറക്കത്തിലെടുത്തോണ്ട് അതുകൊണ്ട് ഉറക്കം തെളിഞ്ഞിട്ടുണ്ടായിട്ടാ.
ചവിട്ടലാ, വേണ്ട വേണ്ട, ഷൂട്ടിട്ട.
എന്താ ഇനി ഷൂ ഇല്ലേ? ആ ഷൂ എടുക്കായിട്ട്. ആ കുഞ്ഞിന്റെ ഷൂ എടുത്തു. ഷൂ ഇട്ടിട്ട് ഇതെന്ത് മാലയല്ലോ? ഓ ബാഗല്ല. ഏ ഏ ഷൂ ആണോ? ദുവാക്ക് ഷൂ ആണ്. എന്ത് എന്ത് ഷൂ ആണോ? എന്നോട് പല്ലാഞ്ചേ, പല്ലോക്കട്ടെ പല്ലോക്കട്ടെ, പല്ല് പല്ലാഞ്ച് പല്ലാഞ്ച് എത്ര പല്ല് വന്നിട്ടില്ല നോക്കട്ടെ.
Bye bye bye.
Bye. ആ രണ്ട് പല്ല് വന്ന് എടുത്തു.
ആ
ചെരുപ്പ് എടുത്തു. ഏ എടുത്തു, ചെരുപ്പ് കൊടുത്തു. അവ ഫുള്ള് ഉറക്ക് ഉറക്കിങ്ങനെ കണ്ണെല്ലാം ഇടുങ്ങിയിട്ടുണ്ട്. ഒന്നും റെഡി ആയിട്ടില്ല. അവൾ എണീക്കേണ്ട സമയം ആയിട്ടില്ല ശരിക്കും. എണീച്ചിട്ട് ഇപ്പൊ രണ്ടാമത് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇത്. അപ്പം
ആ ഫോൺ എടുക്കേണ്ട പരിപാടിയാ.
ഫോൺ എടുക്കല്ല, അവള് ചെരുപ്പിടായിട്ട് കളിക്കുന്നതാണ്. അപ്പൊ നമുക്ക് Airport പോവാ പോവാ. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ്. അപ്പൊ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒന്ന് എത്താൻ പറ്റൂ. എൻ്റെ ചാനൽ ശരിക്കും മ്യൂസിക് ചാനൽ ഉണ്ടായതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ബ്ലോഗിലേക്ക് കൺവേർട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഭയങ്കര ടാസ്ക്കാണ് ഇത് കയറാൻ വേണ്ടിയിട്ട്.
കുഞ്ഞിന് ചെരുപ്പ് എടുത്തോ.
അപ്പം നിങ്ങളെല്ലാം മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. ചെരുപ്പ് കൊടുക്കണമല്ലോ. ഒരു ചളിയുണ്ടല്ലോ ബാക്കിൽ, കാണിച്ചേ. അത് തന്നെ നോക്കട്ടെ. ഇതന്നോ ചെരുപ്പ് ഇതാ. ആ
ദാ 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 ദാ
ചെരുപ്പിലേക്ക് നോക്കുന്നില്ല.
അല്ല, ഇവരെല്ലാം എവിടെ പോകുന്നു?
അപ്പൊ ഇതാണ് നമ്മളെ ദുവാന്റെ പുതിയ ചെരുപ്പ് കേട്ടോ. അപ്പൊ ഈ ചെരുപ്പ് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ എവിടുന്ന് മേടിച്ചാലും ചോദിച്ചിട്ട്. അപ്പൊ നമ്മ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ദുവാ ഇനാം എന്നുള്ള അടിച്ചു കൊടുത്തെങ്കിൽ അതിൽ നമ്മൾ ചെരുപ്പിന്റെ മോഡലും കാര്യമെല്ലാം അയച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ സെയിം മോഡൽ കുറേ ഉണ്ട്.
കാലിറങ്ങിയിട്ടുണ്ടല്ലോ.
ഓക്കെ, ചെരുപ്പിടാൻ ഇഷ്ടം അതാ. അപ്പൊ ചെരുപ്പ് വേണ്ടവരെ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അമ്മ ചെരുപ്പ് വയ്യിട്ട് കൊടുക്കാം, വയ്യിട്ട് കൊടുക്കാം. ഇനിയിപ്പം വേണ്ട. നിങ്ങളെ മേത്ത് ചളിയാക്കും, വെള്ളം മുണ്ടിന് ചളിയാക്കുന്ന്. ആ
ആട്ടെ, വിട്ടോ വിട്ടോ വിട്ടോ.
അപ്പം അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്, Airport ഇൽ എത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ മാംഗ്ലൂർ Airport ഇൽ എത്തിയിട്ടുണ്ട്. ആ വായിച്ചത് മനസ്സിലായോ? ഉമ്മക്ക് വായിക്കാൻ കിട്ടുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ Airport ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരിൽ കുറേ ഇങ്ങനെ വെയിറ്റ് ആക്കുന്നുണ്ട്. എവിടെ പോന്ന്? ഏ എവിടെ പോന്ന്?
എവിടെ പോന്ന്? എവിടെ പോന്നേ? കുഞ്ഞിനെ കണ്ട് നോക്കുന്നു. ആ കുഞ്ഞിനെ കണ്ട് നോക്കുന്നു. എവിടെ പോന്ന്?
പിടിച്ചു കെട്ടിട്ടൊന്നല്ല.
ഫുള്ള് പായുന്ന തന്നെ എല്ലായിടത്തും. ആ ആര്യത് എന്തുവാ? ആര്യത് ആര്യത് അത് ബേബി. ഇവിടെ ആൾക്കാർ എന്തെല്ലോ പേപ്പറിലെല്ലാം എഴുതിയിട്ട് ആളെ വരവേൽക്കാനുള്ള പരിപാടിയുണ്ട്. കല്യാണം തോന്നുന്നു. അപ്പുറം കറുത്ത കുപ്പായെല്ലാം ഇട്ടിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ആക്കുന്നുണ്ട്.
പക്ഷെ കൺ കണ്ണൂരിന്റെ അത്ര ഇതില്ല, വൃത്തിയില്ല.
ആളെ കിട്ടി എനിക്ക്. അതാ വരുന്ന്, ആരി വരുന്ന്, പോയിക്കോ, അങ്ങാരി വരുന്ന്. അതാ ജീമ വന്നിട്ട് കേട്ടോ കേട്ടോ കേട്ടോ. ഇതാരി? ആരി ആരിത്? അതാ welcome. എന്തായതിന്നോ?
ആരത് പറഞ്ഞില്ലേ? ആരതിന്നോ?
അബുദാബിന്ന് വിട്ട മുതലെവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി കാണാം. ഉമ്മ വീഡിയോയിലേക്കല്ല, ഉമ്മ യൂട്യൂബിൽ വരും. അതാണ്.